പ്രത്യേകിച്ച് ഒരു കാര്യമില്ലെങ്കിലും തള്ളാനും ക്രെഡിറ്റ് എടുക്കാനും നമ്മുടെ ഇവിടുത്തെ മന്ത്രിമാരും MLA-മാരും ബഹുകേമന്മാരാണ്. അന്ത്രുമാൻ മന്ത്രിയുടെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം തള്ളിയ തള്ളിനൊന്നും കയ്യും കണക്കും ഇല്ലാത്തതാണ്. മലപ്പുറം മറക്കാനായി മാറി എന്നുള്ള കഥ നമ്മളിപ്പോഴും വിശ്വസിച്ചിരിക്കുകയാണ്. സോറി, മഞ്ചേരി മറക്കാനായി. എടേ, നാഷണൽ ടീമിലേക്ക് 8 മലയാളികൾ വരുന്നുണ്ട്. 3 താരങ്ങൾ സീനിയർ ഇന്ത്യൻ ടീമിലും 5 താരങ്ങൾ അണ്ടർ 20 ടീമിലും. വളരെ അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇവർക്കതൊക്കെ പൊക്കി പറയാൻ എന്ത് അർഹതയും അവകാശമുണ്ട് എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കേരള ഫുട്ബോൾ തിരിച്ചു വരുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. കേരള ഫുട്ബോൾ തിരിച്ചു വരുന്നുണ്ട്. മലയാളി താരങ്ങൾ നാഷണൽ ടീം ക്യാമ്പിൽ എത്തുന്നു, അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളതെല്ലാം സത്യം തന്നെയാണ്. ഈ മാസം 17-ാം തീയതി മന്ത്രിയുടെ ജില്ലയിൽ നടക്കേണ്ടിയിരുന്ന സംസ്ഥാന വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് എപ്പോൾ നടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. അതിനെക്കുറിച്ച് ബന്ധപ്പെട്ട അധികൃതരോട് ചോദിച്ചു കഴിയുമ്പം അവരുടെ മറുപടി വളരെ വിചിത്രമായിരുന്നു. നാഷണൽ ഗെയിംസ് കഴിഞ്ഞതിന് ശേഷം, അതായത് ദേശീയ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സംസ്ഥാന ഫുട്ബോൾ വനിതാ ചാമ്പ്യൻഷിപ്പ് നടത്താം എന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിനാണ് ഈ സംസ്ഥാന വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ദേശീയ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞതിന് ശേഷം നടത്തുന്നത്? സാധാരണഗതിയിൽ ദേശീയ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള താരങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് മിക്ക സംസ്ഥാനങ്ങളും സംസ്ഥാന ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ആ സമയത്ത് നാഷണൽ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടത്തിയതിനു ശേഷം നമ്മൾ സംസ്ഥാന വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടത്താന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ ഈ മന്ത്രിയുടെ പോസ്റ്ററിൽ ഏറ്റവും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത സാധനം എന്താണെന്ന് പറഞ്ഞാൽ മുഹമ്മദ് വൈസിൻ്റെതാണ്. കാരണം ഏതോ കാലത്ത് മലപ്പുറം സബ് ജൂനിയർ ടീമിന് വേണ്ടി, I repeat, sub junior ടീമിനെ പ്രതിനിധീകരിച്ച് ഒരു കളി കളിച്ചതിന് ശേഷം ജില്ലയ്ക്ക് വേണ്ടിയോ സംസ്ഥാനത്തിന് വേണ്ടിയോ യാതൊരുവിധ മത്സരങ്ങളും കളിക്കാതെ തന്റെ പ്രൊഫഷണൽ വേയിലൂടെ പോയി ഒരു കരിയർ ബിൽഡ് ചെയ്ത് ഇപ്പം നാഷണൽ ടീം ക്യാമ്പിൽ എത്തിയിരിക്കുന്ന മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് വൈസിനെയൊക്കെ പൊക്കിപ്പിടിച്ച് ആഘോഷിക്കാൻ ഇവർക്ക് വലിയ അർഹതയോ അവകാശമോ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരിക്കലും പൊളിറ്റിക്കലി ക്രിട്ടിസൈസ് ചെയ്തതല്ല. ഈ ക്രെഡിറ്റ് സ്റ്റീലിംഗ് ഒരു തേങ്ങയും ഇവിടുത്തെ ഫുട്ബോൾ ഡെവലപ്മെന്റിന് വേണ്ടി ചെയ്യാതെ മാർക്കറ്റിംഗ് ഗിമ്മിക്കുകൾക്ക് വേണ്ടി ഫുട്ബോൾ താരങ്ങളുടെയും അവരുടെ കഠിനാധ്വാനത്തിനെയും എടുത്തു വെച്ച് ഉപയോഗിക്കുന്ന കാണുമ്പോഴുള്ള സങ്കടം കൊണ്ട് പറയുന്നതാണ്.